ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു ഹെൽത്തി പ്രാതലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ തൊടിയിൽ നിന്ന ഏത്തപ്പഴ കൊലയാണ്. വെട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേന് തന്നെ അത് എല്ലാം മഞ്ഞ കളറായി. അപ്പോൾ നമുക്കിന്നൊരു ഹെൽത്തി പ്രാതലുണ്ടാക്കാം. നമ്മൾ ഇതിനകത്തുനിന്ന് പഴുത്തത് നോക്കിയെടുക്കുക. നമ്മളിതിൻ്റെ തോട് കളയാതെ പുഴുങ്ങണം. ഇതിൻ്റെ തോടിന് നല്ല ഉള്ളതാണ്. അപ്പോൾ അതോടെ ചേർത്ത് വെച്ച് പുഴുങ്ങുമ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് കായിലോട്ടുണ്ടാവും. ഇത് ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. കാരണം അധികം മധുരം വരുത്തില്ല. ഈ ഒരു പരുവത്തിന് നമ്മൾ പുഴുങ്ങി കഴിഞ്ഞാൽ മധുരത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. രണ്ടറ്റവും കട്ട് ചെയ്ത് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. എല്ലാം കഴുകി വാരി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇഡലിക്കുട്ടത്തിൻ്റെ തട്ടിലോട്ട് വെച്ച് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. ഒരിക്കലും വെള്ളത്തിലിട്ട് പുഴുങ്ങരുത് ഏത്തപ്പഴം, അതിൻ്റെ ഗുണം നഷ്ടപ്പെടുത്തേ ഉള്ളൂ. അപ്പം നമ്മൾ ആവിയിൽ തന്നെ പുഴുങ്ങിയെടുക്കുക, അതാണ് ഹെൽത്തി ആയിട്ട് കിട്ടുന്നത്. ഇഡലിക്കുട്ടത്തിൻ്റെ തട്ട് നമ്മൾ കമത്തി വെച്ചിട്ട് തന്നെ വെക്കണം. അല്ലെങ്കിൽ വെള്ളം ഇതിനകത്തോട്ട് ആവി വെള്ളം വന്നിട്ട് അടിയിലിരിക്കുന്നത് വല്ലാതാവും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ വെള്ളം കെട്ടി നിൽക്കത്തില്ല. എപ്പോഴും പുഴുങ്ങുന്ന സമയത്ത് ഇഡലിക്കുട്ടത്തിൻ്റെ തട്ട് കമത്തിയെടുക്കുക. അതല്ല അപ്പത്തട്ടുണ്ടെങ്കിൽ അതിൽ വെച്ചെടുത്താലും മതി. ഈ ഒരു ശകലം ഉപ്പ് നമ്മൾ പുറമേ ഒന്ന് ചേരുവാണ്, ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി.
അടച്ചു വെച്ച് പുഴുങ്ങിയെടുക്കാം. ഒരു 20 മിനിറ്റ് മതി നമ്മുടെ ഹെൽത്തി പ്രാതൽ റെഡിയാവാൻ. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം എങ്ങനെ ആയെന്നൊന്ന് നോക്കാം. ആ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാം, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.
അപ്പോൾ ഏത്തപ്പഴത്തിൻ്റെ കൂടെ നമുക്കൊരു ഉള്ളിച്ചമ്മന്തിയും കൂടെ ആയാലോ ഇതിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് കൂടും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇന്ന് നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. നമുക്കിനി ഇതൊന്ന് കഴിച്ച് നോക്കാം.